നമസ്കാരം. കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യൻ പാർലമെന്റിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ രാഹുൽ ഗാന്ധിക്കും കൂട്ടർക്കും ഉണ്ടായിരുന്ന ചുരുക്കം ചില വിഷയങ്ങളിൽ ഒന്നാണ് അദാനി. പല പാർലമെന്റ് സമ്മേളനങ്ങളും ഈ അദാനി എന്ന ഒരൊറ്റ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പല രീതിയിലുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നപ്പോഴും പാർലമെന്റ് സമ്മേളനം തടസ്സപ്പെടുത്തി. രണ്ടാമത്തെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നപ്പോൾ തടസ്സപ്പെടുത്തുന്നു. ഇപ്പോഴിതാ അ- അമേരിക്കയിൽ അദാനിക്കെതിരെ, അദാനി ഒരു സ്വകാര്യ വ്യക്തിയാണ്, അദ്ദേഹത്തിന്റേത് ഒരു കമ്പനിയാണ്, ആ കമ്പനിക്കെതിരെ ഒരു സ്വകാര്യ വ്യക്തിക്കെതിരെ ഉയർന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട് പാർലമെൻറ്റിൻ്റെ പ്രവർത്തനം രാഹുൽ ഗാന്ധി തടസ്സപ്പെടുത്തുകയാണ്. സത്യത്തിൽ ഇങ്ങനെ പാർലമെൻറ്റിൻ്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന പാർട്ടിയോടും എം പിമാരോടും ഇന്ത്യയിലെ ജനങ്ങൾക്ക് പരമപുച്ഛമാണ് എന്നവർ ഓരോ തെരഞ്ഞെടുപ്പുകളിലൂടെയും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എട്ട് നിയമസഭകളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. പക്ഷെ അതിലൊരു നിയമസഭകളിൽ പോലും അല്ലെങ്കിൽ ഒരു സംസ്ഥാന നിയമസഭയിൽ പോലും വിജയിക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. ദില്ലിയിലും അതുപോലെ തന്നെ ജാർഖണ്ഡിലും എൻ ഡി എക്ക് ഭരണം ലഭിച്ചില്ല. പക്ഷെ അവിടെ രണ്ടിടത്തും അധികാരമേ അധികാരത്തിലേറിയത് കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികളാണ്. അതല്ലാതെ മറ്റൊരിടത്തും കോൺഗ്രസിന് ബി ജെ പിയോട് നേരിട്ട് ഏറ്റുമുട്ടി വിജയിക്കാൻ സാധിച്ചില്ല. ഹരിയാനയിൽ അമ്പെ പരാജയപ്പെട്ടു പോവുകയും ചെയ്തു എന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷേ പാർലമെന്റ് തടസ്സപ്പെടുത്തുന്നത് ഇപ്പോഴും പ്രതിപക്ഷം ഒരു അജണ്ടയാക്കി മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസം കൊണ്ട് അദാനി വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ ബഹളം പാർലമെന്റിൽ അവർ പ്രകടിപ്പിക്കുകയാണ്. പക്ഷേ ഭരണപക്ഷം ഇതിനെല്ലാം ഒരു തിരിച്ചടി നൽകിയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ കോൺഗ്രസിന് ജോർജ് സോറോസുമായിട്ടുള്ള ബന്ധം അത് ചർച്ച ചെയ്യണം. കാരണം അത് രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്, രാജ്യസുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് വിദേശ സംഘടനകളും വിദേശ ശക്തികളും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്നത്? അതിന് വഴിയൊരുക്കി കൊടുക്കുന്നത് ആര്? സോണിയാഗാന്ധിക്ക് ജോർജ് സോറോസും തമ്മിലുള്ള ബന്ധമെന്ത് എന്നീ ചോദ്യങ്ങളാണ് ഇപ്പോൾ ബി ജെ പി ലോക്സഭയിലും രാജ്യസഭയിലും ഉന്നയിച്ചത്. ബി ജെ പി ലോക്സഭയിലും രാജ്യസഭയിലും ചർച്ച ചെയ്യണം ഈ വിഷയം ഉന്നയിക്കുന്നുണ്ട്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിന്മേൽ ചർച്ച നടക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ബി ജെ പി എല്ലാവരെയും ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. ഇതിൽ രാഷ്ട്രീയം തങ്ങൾ കാണുന്നില്ല എന്നാണ് ബി ജെ പി ഇപ്പോൾ പറയുന്നത്. കാരണം ജോർജ് സോറോസ് ഇന്ത്യ വിരുദ്ധ ശക്തിയാണ്. സർവശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ജോർജ് സോറോസിനെയും കൂട്ടരെയും എതിർക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ബി ജെ പി പറയുമ്പോൾ ഒപ്പം നിൽക്കാൻ കോൺഗ്രസ് തയ്യാറുണ്ടോ എന്ന ചോദ്യമാണ് ഇപ്പോൾ പാർലമെന്റിന്റെ ഇരുസഭകളിലും ബി ജെ പി ഉയർത്തുന്നത്. രാജീവ് ഗാന്ധി ഫൗണ്ടേഷനിലൂടെ ജോർജ് സോറോസിന്റെ സംഘടനയുമായി സോണിയാഗാന്ധിക്ക് ബന്ധമുണ്ട്. ജോർജ് സോറോസ് തൻ്റെ ഒരു പഴയ സുഹൃത്താണ് എന്ന് ശശി തരൂർ എം പി പറയുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം ജോർജ് സോറോസും കോൺഗ്രസ് പാർട്ടിയും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട് എന്ന് ഇപ്പോൾ ബി ജെ പി ആരോപിക്കുകയാണ്. നേരത്തെ അമേരിക്കൻ സന്ദർശനത്തിൽ രാഹുൽ ഗാന്ധി ചെയ്ത രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കൊന്നും അവർക്ക് മറുപടി പറയേണ്ടി വന്നിട്ടില്ല. അതൊന്നും വലിയ വിഷയമായി ബി ജെ പി ഉയർത്തിക്കൊണ്ട് വന്നിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ വിവരങ്ങളെല്ലാം പൊതുജന മധ്യത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ മറുപടി പറഞ്ഞേ മതിയാവൂ. പാർലമെന്റിൽ കോൺഗ്രസിനെ കൊണ്ട് ജോർജ് സോറോസ് ബന്ധത്തിന്മേൽ മറുപടി പറയാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് ഇപ്പോൾ B J P. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.